2024-25 സാമ്പത്തിക വർഷത്തിലെ കണക്കുകളാണ് ഇപ്പോൾ നമ്മൾ ഫൈനലൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ GST വിഭാഗം, ഇൻകം ടാക്സ് വിഭാഗം, TDS വിഭാഗം എന്നീ മൂന്ന് വിഭാഗങ്ങളാണ് നമ്മൾ സ്പെഷ്യലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. അതിൽ ആദ്യം തന്നെ GST എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ GST ആണ് ഒരു സ്റ്റാർട്ടിങ്. അവിടെയാണ് പർച്ചേസ് നടക്കുന്നത്, അവിടെയാണ് സെയിൽസ് നടക്കുന്നത്, അതിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങളാണ് മുഴുവനും നടക്കുന്നത്. രണ്ടാമതായിട്ട് ഇൻകം ടാക്സ് വിഭാഗമാണ്. അത് നമ്മൾ ഈ പർച്ചേസ് ചെയ്തും സെയിൽസ് നടത്തിയതൊക്കെ അനുസരിച്ചിട്ട് ഒരു ട്രേഡ് നടത്തുക, സർവീസ് നടത്തുക, ഇതിനനുസരിച്ച് ഉണ്ടാകുന്ന ലാഭം അല്ലെങ്കിൽ ആ ക്യാഷ് ചിലവാക്കേണ്ട രീതി അല്ലെങ്കിൽ അത് പേയ്മെൻറ്റ് ചെയ്യേണ്ട രീതികൾ, ഇതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണ് ഇൻകം ടാക്സ് എന്ന് പറഞ്ഞത്. അപ്പോൾ രണ്ടാമത്തെ വിഭാഗം ആദ്യത്തെ വിഭാഗത്തോട് അനുബന്ധിച്ച് നിൽക്കുന്ന വിഭാഗമാണ് രണ്ടാമത്തെ വിഭാഗം. മൂന്നാമത്തെ വിഭാഗം ഇതിനോടെല്ലാം അനുബന്ധിച്ചിട്ട് ഇതിനെയൊക്കെ ക്ലച്ച് പിടിക്കാൻ വേണ്ടി, ഇതിനൊക്കെ എല്ലാം കൂട്ടിച്ചേർക്കാൻ വേണ്ടി ഓരോ പേയ്മെൻറ്റുകൾ നടത്തുകയും അത് ഇൻകം ടാക്സ് ആയാലും ഓരോ പേയ്മെൻറ്റുകൾ നടത്തുകയും അത് ശരിയായ രീതിയിലാണ് അക്കൗണ്ട് ചെയ്യണമെന്ന് ഉറപ്പാക്കാൻ വേണ്ടിയാണ് TDS return file ചെയ്യണത്. അപ്പോൾ ഒരു TDS return പല രീതിയിലുണ്ട്. ആ TDS return file ചെയ്യുന്നതോടൊപ്പം അല്ലെങ്കിൽ ആ TDS ചെയ്യുന്നതോടൊപ്പം ഒരുവിധം എല്ലാ അക്കൗണ്ടുകളും ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് അത് നമ്മുടെ എല്ലാ സംഗതികളും അവരുടെ കയ്യിലേക്ക് എത്തപ്പെടുന്ന സംഭവമാണെന്ന് മൂന്നാമത്തെ വിഭാഗം. ഒരു സ്ഥാപനം ഒരു വർഷത്തിൽ എത്രയോ ട്രേഡ് നടത്തിയാലും എത്രയോ ബിസിനസ് നടത്തിയാലും എത്രയാണ് ആ വർഷത്തിലേക്ക് വന്നേക്കുന്ന ലാഭം എന്ന് കണക്കാക്കേണ്ടിയിരിക്കുന്നു. ഇത് ഈ ലാഭത്തിനനുസരിച്ചാണ് അവിടെ എത്ര റേറ്റിലാണ്, എത്ര ടാക്സാണ് ഓരോരുത്തർക്കും വന്നു ചേരേണ്ടത് എന്ന് കിട്ടാൻ വേണ്ടിയാണ് ഓരോ വർഷത്തെയും കണക്കുകൾ ഏകീകൃതമായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. 10 വർഷം ബിസിനസ് നടത്തിയ ഒരു സ്ഥാപനം ഉദാഹരണത്തിന് ഇപ്പോൾ ഈ 10 വർഷം കൊണ്ട് അവർ ലാഭം ഉണ്ടാക്കിയിട്ടുണ്ടാകാം, നഷ്ടമുണ്ടാക്കിയിട്ടുണ്ടാകാം. എങ്കിൽ ഇപ്പോൾ അവരുടെ അവസ്ഥ ഏതാണെന്ന് പറയണതാണ് ബാലൻസ് ഷീറ്റ്.
ഈ സങ്കീർണമായിട്ടുള്ള കണക്കുകൾ വളരെ ലളിതമായിട്ട് അത് ഒരുക്കുന്നതാണ് ഓഡിറ്റിംഗ്. ഒരു ഓഡിറ്റിംഗ് വിധേയമായിട്ടുള്ള കണക്ക് ഒരു സ്ഥാപനം നടത്തിന്റെ ഉടമ അത് വളരെ ശരിയായ രീതിയിലും വളരെ ലളിതമായ രീതിയിലും എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി തയ്യാറാക്കുന്നതാണ് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റുകൾ. ഈ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റുകൾ കാണുന്നതോടൊപ്പം ഏവർക്കും ഈ കമ്പനിയെക്കുറിച്ചും ഈ കമ്പനി നടത്തുന്ന രീതിയെക്കുറിച്ചും അതിൻ്റെ ലാഭത്തിനെക്കുറിച്ചും മനസ്സിലാക്കി കൊടുക്കുന്ന എളുപ്പക്രിയകളാണ് ഓഡിറ്റിംഗ്. പതിവ് പോലെ ഈ വർഷങ്ങളും ഞങ്ങൾ ഓഡിറ്റിംഗ് വിഭാഗം നിങ്ങൾക്ക് വേണ്ടി സുതാര്യമായ രീതിയിൽ ഏത് രീതിയിൽ നിങ്ങളെ ഒരു ഇൻകം ടാക്സ് വിധേയമാക്കി കൊണ്ടുപോകാം എന്നുള്ള രീതിയിലുള്ള എല്ലാ നോട്ട്സുകളും പ്രിപ്പയർ ചെയ്ത് തയ്യാറാക്കി നിങ്ങൾക്ക് സമർപ്പിക്കുന്നതാണ്. ഇപ്പം ഞങ്ങൾ ആ വർക്ക് തുടങ്ങിയിരിക്കുകയാണ്. നിങ്ങളുടെ ഏവരുടെയും സഹകരണങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നു.